സുദ്ദി എന്ന ഇസ്ലാമിക പണ്ഡിതന്റെ അഭിപ്രായമാണ് അടുത്തതായിട്ട് പറയുന്നത്. ജനം ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി ആരെ ആശ്രയിക്കുന്നുവോ, ആപത് വേളകളിൽ ആരോട് തുണ തേടുന്നുവോ അവനാകുന്നു സ്വമദ്. സയ്യിദ് ഇബ്നു ജുബൈർ എന്ന പണ്ഡിതന്റെ അഭിപ്രായം, തന്റേതായ സകല ഗുണങ്ങളിലും കർമ്മങ്ങളിലും സർവ സമ്പൂർണൻ. റബി ഇബ്നു അനസ് എന്ന പണ്ഡിതന്റെ അഭിപ്രായമാണ് അടുത്തത്. സ്വമദ് എന്ന വാക്കിന് അദ്ദേഹം കൊടുക്കുന്ന നിർവചനം ഇങ്ങനെയാണ്: ആപത്തുകൾക്ക് അതീതനായവൻ. മുഖാദിലിബ്നു ഹയ്യാൻ എന്ന ഇസ്ലാമിക പണ്ഡിതന്റെ അഭിപ്രായം അന്യൂനൻ, ഒരു ന്യൂനതയും ഇല്ലാത്തവൻ. ഇബ്നു ഖൈസാൻ എന്ന പണ്ഡിതന്റെ അഭിപ്രായം, യാതൊരുവന്റെ ഗുണങ്ങളാൽ മറ്റാരും വിശേഷിക്കപ്പെടുന്നില്ലയോ അവനാണ് സ്വമദ്. ഹസൻ ബസ്വരി, ഖതാദ എന്നീ പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്നെന്നും നിലനിൽക്കുന്നവൻ. ഏതാണ്ട് ഇതേ അഭിപ്രായങ്ങൾ മുജാഹിദ്, മാമർ, മുറദുൽ ഹമദാനി എന്നിവരിൽ നിന്നും നിവേദനം ചെയ്യപ്പെട്ടിരിക്കുന്നു. മുറദുൽ ഹമദാനിയുടെ മറ്റൊരു അഭിപ്രായം ഇങ്ങനെ.